D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന്റെ കീഴിൽ രാജ്യത്തെ അസംഘടിത മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധനസഹായങ്ങളും ക്ഷേമ പദ്ധതികളും ലഭ്യമാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് കേന്ദ്ര സർക്കാർ ഈശ്രം പോർട്ടൽ ആരംഭിച്ചത്. പതിനാറിനും അൻപത്തി ഒൻപതിനും ഇടയിൽ പ്രായമുള്ള അസംഘടിത മേഖലയിലെ ഏതൊരു തൊഴിലാളിക്കും ഈശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുവാനും അതിനുശേഷം പോർട്ടലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ഈശ്രം കാർഡ് ഉപയോഗിക്കുവാനും കഴിയും. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ഗാർഹിക തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, തോട്ടം മേഖലയിലെ തൊഴിലാളികൾ, സ്വയം തൊഴിലിൽ ഏർപ്പെട്ടിട്ടുള്ളവർ, ആശാ വർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, ഭക്ഷണ വിതരണ തൊഴിലാളികൾ, ഓട്ടോറിക്ഷ, ടാക്സി, ബസ് തുടങ്ങിയവ ഓടിക്കുന്നവർ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ കമ്പനികളിലെ ഡെലിവറി ജീവനക്കാർ, മീൻപിടുത്തക്കാർ, മൺപാത്ര തൊഴിലാളികൾ, ചായക്കച്ചവടക്കാർ, ബാർബർ, ഹോട്ടൽ തൊഴിലാളികൾ, ആശാരിമാർ, തയ്യൽ കടക്കാർ, പ്ലംബർ, വെൽഡർ, ആയമാർ, നഴ്സ്, വാർഡ് ബോയ്സ് തുടങ്ങിയവർ, ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർ, ചെറിയ കടകളിലും സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവർ തുടങ്ങി അസംഘടിത മേഖലകളിലെ എല്ലാത്തരം തൊഴിലാളികൾക്കും ഈശ്രം കാർഡ് എടുത്ത് ആനുകൂല്യങ്ങൾ കൈപ്പറ്റാം. ഇ എസ് ഐ ആനുകൂല്യങ്ങളും പ്രൊവിഡന്റ് ഫണ്ട് ആനുകൂല്യങ്ങളും ലഭിക്കാത്തവരും ആദായ നികുതി അടക്കാത്തവരുമായ തൊഴിലാളികൾക്കാണ് ഇതിൽ രജിസ്റ്റർ ചെയ്യുവാൻ കഴിയുക. നിലവിൽ മുപ്പത് കോടിയോളം പേർ രാജ്യത്ത് ഈശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ കേരളത്തിൽ നിന്ന് അറുപത് ലക്ഷത്തോളം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈശ്രം കാർഡിനായി ഈശ്രം പോർട്ടലിൽ ഇപ്പോഴും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിനായി Aadhaar number, bank account number, നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയാണ് വേണ്ടത്. ഓൺലൈനായി നേരിട്ടോ കോമൺ സർവീസ് സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾക്ക് ഈശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാവുന്നതും ഈശ്രം കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതുമാണ്. E Shram dot G O V dot in എന്ന വെബ്സൈറ്റിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതിനായി W W W dot e Shram dot G O V dot in website സന്ദർശിച്ച് ഹോം പേജിലെ രജിസ്റ്റർ ഓൺ ഈശ്രം എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും ക്യാപ്ച കോഡും നൽകി send O T P click ചെയ്യുക. ഒ ടി പി നൽകിയതിനു ശേഷം ആധാർ നമ്പർ നൽകുക. വീണ്ടും ഒ ടി പി നമ്പർ നൽകുക. അപ്പോൾ നിങ്ങളുടെ ആധാറിൽ നൽകിയിരിക്കുന്ന വ്യക്തി വിവരങ്ങൾ കാണുവാൻ സാധിക്കും. Continue to enter other details button click ചെയ്യുക. ശേഷം വരുന്ന ഫോമിൽ ചോദിക്കുന്ന അധിക വിവരങ്ങളും നോമിനിയുടെ വിവരങ്ങളും നൽകുക. Save and continue button click ചെയ്യുക. തുടർന്ന് വരുന്ന പേജുകളിൽ വിലാസം, വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ നൽകണം. ശേഷം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകുക. ശേഷം നിങ്ങൾ നൽകിയ വിവരങ്ങൾ പരിശോധിച്ച് സബ്മിറ്റ് ചെയ്യുക. ഉടൻ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈശ്രം കാർഡ് പോർട്ടൽ ഗവൺമെന്റിന്റെ തന്നെ മറ്റു പോർട്ടലുകളുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട്. E Shram portal N C S പോർട്ടലായി link ചെയ്തതുവഴി തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പോർട്ടലിൽ നൽകിയിരിക്കുന്ന തൊഴിൽ വൈദഗ്ധ്യം അടിസ്ഥാനമാക്കിയായിരിക്കും തൊഴിലവസരങ്ങൾ എത്തുക.
ഈശ്രം പോർട്ടൽ ഡിജി ലോക്കറായി ലിങ്ക് ചെയ്തിട്ടുള്ളതിനാൽ വളരെ എളുപ്പത്തിലും സുരക്ഷിതമായും ഈശ്രം കാർഡുകൾ ഡൗൺലോഡ് ചെയ്യുവാൻ കഴിയുന്നതാണ്. കൂടാതെ സ്കിൽ ഇന്ത്യ പോർട്ടലായി ലിങ്ക് ചെയ്തിട്ടുള്ളതിനാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകളിലേക്ക് പങ്കെടുക്കുവാനും സാധിക്കും. E Shram portal E P F O പോർട്ടലുമായി integration നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂർത്തിയായാൽ ഒരു തൊഴിലാളി സംഘടിത മേഖലയിലാണോ അസംഘടിത മേഖലയിലാണോ എന്ന് ഒരു മിനിറ്റിൽ തന്നെ സർക്കാർ സംവിധാനങ്ങൾക്ക് മനസ്സിലാക്കുവാനും യഥാർത്ഥ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിക്കുവാനും കഴിയും. കൂടുതൽ വിഭാഗങ്ങളുമായി, ഉദാഹരണത്തിന് Department of Food and Public Distribution എന്നിവയുമായും ഈശ്രം പോർട്ടൽ ഇന്റഗ്രേഷൻ നടത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. അതിനാൽ വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുടെ വിവിധങ്ങളായ സഹായങ്ങൾക്ക് ഈശ്രം കാർഡുള്ളവർക്ക് അർഹത കൈവരും. കൂടാതെ ഈശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ മറ്റു സേവനങ്ങൾ ലഭിക്കുന്നതിന് വീണ്ടും വേറെ രജിസ്റ്റർ ചെയ്യേണ്ടി വരില്ല എന്ന നേട്ടവും ഉണ്ടാകും. ഇനി ഈശ്രം കാർഡുള്ളവർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളെപ്പറ്റി നോക്കാം. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ ഒരു വർഷം പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന വഴിയുള്ള രണ്ട് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് ലഭിക്കും. പ്രകൃതി ദുരന്തങ്ങളും മഹാമാരികളും ഇനി ഉണ്ടാകുമ്പോഴും ഇതിൽ രജിസ്റ്റർ ചെയ്തവർക്ക് സഹായങ്ങൾ ലഭിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ അറുപത് വയസ്സിനു ശേഷം മൂവായിരം രൂപ മാസ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയും ഇതിനോട് യോജിപ്പിച്ചിട്ടുണ്ട്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ പദ്ധതിയാണിത്. പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന എന്ന സ്കീമാണിത്. ഈ സ്കീമിലേക്ക് ഈശ്രം കാർഡൊക്കെ എടുത്തിട്ടുള്ള പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുക. ഇവരുടെ അറുപതാം വയസ്സ് മുതൽ മാസം തോറും മൂവായിരം രൂപ പെൻഷൻ അത് എല്ലാ മാസവും നമ്മൾ നൽകുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നൽകും. ചേരുന്നയാൾ അറുപത് വയസ്സിന് മുൻപ് മരിച്ചാൽ പങ്കാളിക്ക് മാത്രമേ പെൻഷൻ തുകയുടെ അൻപത് ശതമാനം ലഭിക്കുവാൻ അർഹതയുള്ളൂ. ഈ പദ്ധതിയിൽ പതിനെട്ട് വയസ്സിൽ ചേരുന്ന ഒരു തൊഴിലാളി പ്രതിമാസം നൽകേണ്ടത് അൻപത്തിയഞ്ച് രൂപയായിരിക്കും. സർക്കാരും തുക നിക്ഷേപിക്കും. പ്രായത്തിനനുസരിച്ച് ഉപഭോക്താക്കളുടെയും സർക്കാരിൻ്റെയും അംശദായ തുക ഉയരും. അടുത്തുള്ള സി എസ് സി സെന്ററുകളിൽ ആധാർ കാർഡും സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കുമായി ചെന്ന് ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആദായ നികുതി അടക്കാത്ത കുറഞ്ഞ മാസവരുമാനമുള്ളവരും കേന്ദ്ര സർക്കാരിൻ്റെ മറ്റു പെൻഷൻ പദ്ധതികളിൽ അംഗമല്ലാത്തവർക്കും മാസം മൂവായിരം രൂപ വീതം ലഭിക്കുന്ന അസംഘടിത തൊഴിലാളികൾക്കായുള്ള ഈ പെൻഷൻ പദ്ധതിയിൽ ചേരാവുന്നതാണ്. പതിനെട്ടാം വയസ്സിൽ ചേരുന്നവർക്ക് കേവലം അൻപത്തിയഞ്ച് രൂപയാണ് അംശദായമായി അടക്കേണ്ടത്. ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ നൂറ് രൂപ അടക്കണം. ഇനി നാൽപ്പതാം വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തി ഇരുന്നൂറ് രൂപ എല്ലാ മാസവും അടക്കുകയാണെങ്കിൽ മാസം മൂവായിരം രൂപ എല്ലാ മാസവും അറുപതാം വയസ്സ് മുതൽ ഇവർക്ക് പെൻഷനായി ഉറപ്പായും ലഭിക്കും. അറുപത് വയസ്സിന് മുൻപേ ഇനി ഇടക്ക് വെച്ച് നിർത്തുകയാണെങ്കിൽ അടച്ച തുക തിരികെ ലഭിക്കുന്നതുമാണ്. ഈശ്രം കാർഡുള്ളവർ ഈ പദ്ധതിയിൽ ചേരുന്നത് വളരെ നല്ലതായിരിക്കും. സുപ്രീം കോടതിയും ഈശ്രം കാർഡുള്ളവർക്ക് ആനുകൂല്യം നൽകുവാൻ സർക്കാരിനോട് ആവശ്യപ്പെടാറുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ ഈശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത എട്ട് കോടിയിൽ പരം അന്യ സംസ്ഥാന അസംഘടിത തൊഴിലാളികൾക്ക് റേഷൻ കാർഡ് ലഭ്യമാക്കണമെന്ന് സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശമാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത്. രണ്ടു മാസത്തിനകം റേഷൻ കാർഡുകൾ നൽകുവാൻ സംസ്ഥാന സർക്കാരുകളും കേന്ദ്രഭരണ പ്രദേശങ്ങളും നടപടിയെടുക്കണമെന്ന് ജസ്റ്റിസ് ഹിമ കോഹ്ലി അധ്യക്ഷയായ ബെഞ്ചാണ് ഉത്തരവിട്ടത്. റേഷൻ കാർഡ് ഇല്ലാത്തതിനാൽ അന്യസംസ്ഥാന അസംഘടിത തൊഴിലാളികൾക്ക് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്ന ഹർജിയിലാണ് സുപ്രീം കോടതി വിധി വന്നത്. അതിനാൽ ഈശ്രം കാർഡുള്ളവർ ശ്രദ്ധിക്കുക. ഈശ്രം പോർട്ടൽ മറ്റ് സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുമായുള്ള ലിങ്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ കൂടുതൽ ആനുകൂല്യങ്ങളൊക്കെ എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരിൽ യഥാർത്ഥ അസംഘടിത തൊഴിലാളികളെയൊക്കെ സർക്കാരിന് തിരിച്ചറിയുവാനും അവർക്ക് ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ നൽകുവാനും അവർക്ക് കൂടുതൽ തൊഴിൽ നൈപുണ്യവും തൊഴിലവസരങ്ങളും ലഭ്യമാക്കുവാനും പെൻഷൻ ലഭ്യമാക്കുവാനും ഏത് സംസ്ഥാനത്ത് പോയാലും റേഷൻ കാർഡ് ലഭ്യമാക്കുവാനുമെല്ലാം ഇനി ഈശ്രം കാർഡിലൂടെ സാധിക്കുന്നതാണ്. ഈശ്രം കാർഡിന്റെ കൂടുതൽ അപ്ഡേഷൻ വരുമ്പോൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. വിവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.